Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെയാണ്. ഇതിന്റെ വേറെ കുറച്ച് കളേഴ്സ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കണ്ണടച്ച് നടക്കുന്ന സമയം കൊണ്ടാണ് കേട്ടോ സോൾഡ് ഔട്ട് ആയേ. ഇത്രയും നല്ല ഓർഡർ വന്ന ഒരു ഐറ്റം ആണ്. കാരണം അത്രയും ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഹെവി പാർട്ടി വെയർ ആണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള, അതായത് ക്രഞ്ചി മെറ്റീരിയലാണ് വരുന്നത്. അത് ഹെവി പാർട്ടി വെയർ ആണ്. ആ ഒരു മെറ്റീരിയലിൽ തന്നെ വന്നിരിക്കുന്ന ചുരിദാറാണ് 599 രൂപയ്ക്ക്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളിയായിട്ടുള്ള ഓഫറുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം, കമന്റും ലൈക്കും ഒക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഇതാണ് കേട്ടോ ഇന്നത്തെ ഫസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. അതിലോട്ട് ദേ ഇതുപോലെ ആന്റി ഗോൾഡ് സെറീസും കൊണ്ട് കിടിലൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് കൊണ്ട് എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുകയാണ്. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നല്ല ലെന്തുള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ടോപ്പ് ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു വിഷു കളർ, വിഷു സ്പെഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരു വിഷുവിനൊക്കെ ആകുമ്പോൾ ഒരു ഇച്ചിരി ഒരു എന്താ പറയാ, ഒരു ഗോൾഡ് കളറൊക്കെ, ഗോൾഡ് അല്ല ആന്റി ഗോൾഡ് കളറാണിത്. ആ ഒരു കളറൊക്കെ വരുമ്പോൾ ഒരു അമ്പലത്തിലൊക്കെ പോകാനൊക്കെ ആണെങ്കിലും നമുക്ക് ഇട്ടുകൊണ്ട് പോകാനൊക്കെ രസമല്ലേ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല ഫുൾ എംബ്രോയിഡറി വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് കോട്ടണിലാണ് ദുപ്പട്ട വരുന്നത്. മെറ്റീരിയൽ വരുന്ന കറൻസി. അപ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 599 രൂപ. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, നല്ലൊരു മാമ്പഴമഞ്ഞ കളർ എന്ന് പറയാം കേട്ടോ. ഗോൾഡൻ യെല്ലോ എന്ന് പറയുന്നതിൽ മാമ്പഴമഞ്ഞ കളറാണ്. ഇത് കഴിഞ്ഞ ദിവസം കാണിച്ച ഗോൾഡൻ യെല്ലോ ആയിരുന്നു. ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ആ യെല്ലോ ഷെയ്ഡിനായിരുന്നു. അതിലും രസമുള്ള യെല്ലോ കളറാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് റൗണ്ടിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അത്യാവശ്യം ഒരു 7 ഇഞ്ച് 8 ഇഞ്ച് വരെയൊക്കെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് കുറച്ച് മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ദേ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും ദുപ്പട്ട ഫുൾ സോഫ്റ്റ് കോട്ടണിൽ ഫുള്ളി എംബ്രോയിഡേഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 599 രൂപ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്. നല്ല രസമുള്ള കളർ കേട്ടോ. ഇത് ഞാനിങ്ങനെ മടക്കി വെച്ചിട്ടുള്ളതാണ്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് തന്നെയാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 599 രൂപയ്ക്കൊക്കെ ഇത്രയും ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ നന്നായി തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്, ടീൽ ബ്ലൂ ഷെയ്ഡ്. ഇതിന്റെ ഇതുപോലെ ആന്റി ഗോൾഡ് വർക്ക് ഹെവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ദേ ഇതുപോലെ ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ട. അപ്പൊ സെയിം കളർ സാൻഡോൺ ബോട്ടം. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപയാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇത്രയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.